നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
കൃഷിക്കും അനുബന്ധ ആവശ്യങ്ങൾക്കുമായി ഉപയോഗിച്ചിരുന്ന വൈരങ്കോട് ജലസേചന കനാൽ നവീകരിക്കുകയും മറ്റൊരിടത്ത് പുതുതായി നിർമ്മിക്കുകയും ചെയ്ത കനാൽ നാടിന് സമർപ്പിച്ചു.
കൃഷിക്കും അനുബന്ധ ആവശ്യങ്ങൾക്കുമായി ഉപയോഗിച്ചിരുന്ന വൈരങ്കോട് ജലസേചന കനാൽ നവീകരിക്കുകയും മറ്റൊരിടത്ത് പുതുതായി നിർമ്മിക്കുകയും ചെയ്ത കനാൽ നാടിന് സമർപ്പിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കനാലിന്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലായിരുന്നു. സംരക്ഷണ ഭിത്തി പുനർനിർമ്മിച്ച് തകർന്ന ഭാഗങ്ങൾ നവീകരിക്കുകയാണ് ആദ്യം ചെയ്തത്. നിലവിലെ കനാലിനോട് ചേർന്ന് നിർമ്മിച്ച ഭാഗം ഭിത്തി കെട്ടി സംരക്ഷിച്ചതോടെ കനാൽ വഴിയുള്ള ജലസേചനം എളുപ്പമായി. ഇതുമൂലം ജലസേചനത്തിന് കർഷകർക്ക് ഏറെ ആശ്വാസമായി. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൈതക്കര ഡിവിഷൻ മെമ്പറുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണവും നവീകരണവും നടന്നത്. നിർമ്മാണ നവീകരണ ഉദ്ഘാടനം തിരൂർ block panchayat president advocate U Zainuddin നിർവഹിച്ചു.
ഒരു പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്ത് ഈ ചക്രമത്തൻ കൃഷിയുണ്ട്. അതിപ്പോ ഇന്നൊരു ഉണ്ട്, മറ്റേ ടീമിന്റെ ഒരു പത്ത് ദിവസം കൂടി കഴിയും. അതിപ്പോ നമുക്ക് വിളവെടുപ്പ് നടത്താൻ കഴിയും. ഒരു ട്രാക്ടർ പാത കർഷകർക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ ഈ ഡിവിഷനിൽ നടക്കുന്നുണ്ട്. അത് നിങ്ങളുടെ പ്രദേശത്തല്ല, വൈരങ്കോടിന് ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് പ്രവർത്തനങ്ങളായി. എന്നിരുന്നാലും നമുക്ക് ഇനിയും പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഈ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനം ആ മ- മറ്റ് ആ പ്രദേശത്തൊക്കെ നല്ല മികച്ച രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ കരാറുകാരൻ ഏഹ്, കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് ആ നിലയിൽ തന്നെ കൊണ്ടുപോകാൻ നാട്ടുകാർക്ക് സാധിക്കട്ടെ എന്ന്.
Tirur block panchayat Kaithakkara division member T V Ramsheeda teacher അധ്യക്ഷത വഹിച്ചു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് അംഗം ഉണ്ണി വൈരങ്കോട്, സിദ്ദിഖ് കല്ലിങ്ങൽ, ബക്കർ അമരിയിൽ, എ ജലീൽ, അബ്ദു പരപ്പിൽ, പി കെ ബാബു, എ ഉസ്മാൻ, മുരളി വള്ളത്തോൾ, തൊട്ടി വളപ്പിൽ ജലീൽ തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Thirunavaya.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
<laughs> അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. <laughs> പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ? <laughs>
Marble Land, Tirur, Changaramkulam.